അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളെ കൂടെ ഇപ്പം നമ്മളെ യുവ കർഷകൻ സിലീഷേട്ടനാണുള്ളത്. സിലീഷേട്ടൻ ഇപ്പോൾ ഓണത്തിന് വേണ്ട പൂക്കളുടെ ഒരു കൃഷീൻ്റെ ഒരു തയ്യാറെടുപ്പിലേക്കാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെങ്ങനെയല്ലാന്ന് നമുക്ക് സിലീഷേട്ടനോട് തന്നെ ചോദിച്ചറിയാം. സിലീഷേട്ടൻ, അപ്പോൾ ഇവിടെ സിലീഷേട്ടൻ മുളപ്പിച്ചെടുത്ത ചെടികളെല്ലാം കാണുന്നുണ്ട്. ഇതിപ്പോൾ എത്ര ദിവസം പ്രായമായ ചെടികളാണ്, എങ്ങനെയാണിത്?
ഇതിപ്പോൾ 21 ദിവസം പ്രായമായ ചെടികളാണ്. അപ്പോൾ 21 ദിവസം വേണം ഇത് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ കാണുന്നത് നടാൻ തുടങ്ങി. അപ്പോൾ നടാൻ തുടങ്ങി ഇന്ന് മുതൽ ഇത് നടാൻ തുടങ്ങിയതാണ്. 21 ദിവസം പ്രായമായ ചെടികളാണ് ഇത്.
അപ്പോൾ ഏതെല്ലാം കളറാണ്? എല്ലാം ഒരേ കളറാണോ അല്ലേ വ്യത്യസ്തം?
അല്ല, ഇതിപ്പോൾ ഓറഞ്ചും മഞ്ഞയാണ് ഉള്ളത്. വേറൊരു കളറും കൂടി നോക്കുന്നുണ്ട്. അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കൂടി ഈ പ്രാവശ്യം ഉണ്ടാവും.
അപ്പോൾ ഇതിപ്പോഴേ ഇതിൻ്റെ തയ്യാറെടുപ്പ് തുടങ്ങിയാലേ ഓണാകുമ്പോഴത്തേക്ക് അല്ലേ?
ആ, ഓണത്തിനൊരു 90-100 ദിവസം മുന്നേ ഇത് തുടങ്ങണം. എന്നെങ്കിൽ മാത്രമേ ഓണമാകുമ്പോൾ നമുക്ക് പൂവാകാൻ പറ്റൂ.
ഇത് നിങ്ങൾ ഇവിടെ തന്നെ മുളപ്പിച്ചെടുത്തതാണോ വിത്ത്, അല്ലെങ്കിൽ ചെടി വാങ്ങിക്കൊണ്ടുവന്നിട്ട്?
അല്ല, ഇത് വിത്ത് നമ്മളെ വിത്തല്ല, ഇത് ഹൈബ്രിഡ് വിത്താണ്. ഇത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് 21 ദിവസം മുന്നേ മുളപ്പിച്ച വിത്തുകളാണ്. ആ ചെടികളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അപ്പോൾ ഇതിനിപ്പോൾ തടയെല്ലാം
ആ, തടമെല്ലാം എടുത്തിട്ട് ഈ നടാൻ ഇന്ന് മുതൽ നടും. അതിൻ്റെ
ഇപ്പൊ വളവും കാര്യങ്ങളെല്ലാം ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് എങ്ങനെയാ?
ആ വളവും ആദ്യം തന്നെ നമ്മൾ പച്ചക്കറിക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെയ്തിട്ട് തന്നെ നമ്മളെ രീതി.
ആ,
ഇപ്പം നമ്മൾ ഇന്ന് മുതൽ നടും.
നടാൻ തുടങ്ങി തോന്നുന്നല്ലേ?
ആ, നടാൻ തുടങ്ങി. ഇതെല്ലാം ട്രയലിൽ ഇവിടുന്ന് കുറേ ഭാഗം എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് നടാൻ വേണ്ടിയിട്ട്
ആ, സിലീഷേട്ടൻ 2-3 വർഷങ്ങളായിട്ട് തന്നെ ഈ പൂക്കൃഷി ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ ഇപ്രാവശ്യം അതേ രീതിയിലാണോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടാണോ ഇപ്രാവശ്യം അങ്ങനെ?
ഈ കഴിഞ്ഞ പ്രാവശ്യം 5000 ചെടികളാണ് വെച്ചിന്. ഈ പ്രാവശ്യം ഒരു 10,000 ചെടികൾ വെച്ചിട്ട് നല്ലോണം ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പം നമ്മൾ നട്ടുകൊണ്ട് വരാൻ തുടങ്ങിയത് നടുന്നുണ്ട്, ഒരു ഭാഗത്ത് നടുന്നുണ്ട്, നട്ടുകൊണ്ടിരിക്കുന്നു.
നമുക്കെന്നാൽ ചെണ്ടുമല്ലി കൃഷീൻ്റെ രീതി എങ്ങനെയാണെന്നുള്ളത് കണ്ടു നോക്കാം. ആദ്യം തന്നെ അവർ തട എടുക്കുന്ന രീതിയാണ് ഇവിടെ കാണുന്നത്. ഇത് എനിക്ക് തോന്നുന്നു പുഴയായതുകൊണ്ട് വലിയൊരു പ്രയാസമില്ലാണ്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് തട എടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതായത് ഒരു തടത്തിൽ 4 കുഴി വീതമാണ് ഓർ വെക്കുന്നത്. അതിനുശേഷം അവർ തന്നെ ട്രയൽ മുളപ്പിച്ചെടുത്ത നമ്മുടെ ചെണ്ടുമല്ലീൻ്റെ തൈ ആ ഓരോ കുഴിയിലേക്കും വെച്ച് കൊടുക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഒരു തടത്തിൽ 4 ചെടി വീതം വെച്ച് കുറച്ച് വെള്ളം അതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നതും കാണുന്നുണ്ട്. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമ്മയും പെങ്ങന്മാരും ഏട്ടന്മാരെല്ലാം തന്നെ കൂടെയുണ്ട്.
നമ്മൾ തടത്തിലേക്ക് വെച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിനുള്ള മണ്ണ് അതിന് കണക്കാക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ട്രേയിലുള്ള ചെടി വേരോടെ തന്നെ എടുത്തിട്ട് അതേ മണ്ണോട് കൂടിയിട്ട് തന്നെയാണ് ആ കുഴിയിലേക്ക് താക്കുന്നത്. കഴിഞ്ഞ തവണ ഇവിടെ ഒരു ഏകദേശം ഒരു 5000 ചെടിയാണ് sileesh നട്ടുപിടിപ്പിച്ച് പൂക്കൃഷി ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇപ്രാവശ്യം അതിൻ്റെ ഇരട്ടിയായിട്ട് 10,000 ചെടികളോളാണ് ഒരു മുളപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ആ വിരിഞ്ഞിട്ടുള്ള കാഴ്ച തീർച്ചയായും നമ്മൾ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഒരു തടത്തിൽ തന്നെ 4 തൈ എന്നുള്ള രീതിയിലാണ് ഉറപ്പിട അത് നട്ടിട്ടുള്ളത്. ഒരു തടത്തിൽ 4 തൈ എന്നുള്ള രീതിയിലാണ് നട്ടിട്ടുള്ളത്. ഹായ്. അപ്പം 70 ദിവസങ്ങൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും sileesh പൂന്തോട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. 70 ദിവസത്തിന് ശേഷമുള്ള കാഴ്ച നല്ല മനോഹരമായിട്ടുണ്ട്. പൂക്കളൊക്കെ നിറച്ച് വിരിഞ്ഞ് ഓരോ പൂവും പരമാവധി ഇനി വിരിയാനുണ്ട്. വണ്ണത്തിലുള്ള പൂക്കളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. നിറച്ച് നല്ല ഓറഞ്ച് കളറിലുള്ള ചെണ്ടുമല്ലി വിരിഞ്ഞു നിന്നിട്ടുണ്ട്. ഇനി ഒരുപാട് മൊട്ടുകൾ, ഒരു ചെടിയിൽ തന്നെ ഒരുപാട് മൊട്ടുകൾ ഇനിയും വിരിയാനായിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമുക്ക് ഈ പൂന്തോട്ടം ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ ഓറഞ്ച് കളർ ചെണ്ടുമല്ലിയാന്നുള്ളത്. തൊട്ടപ്പുറത്തായിട്ട് തന്നെ നമ്മളെ മഞ്ഞ ചെണ്ടുമല്ലിയും കൂടി ഉണ്ട്. അടുത്തതായിട്ട് നമുക്കിനി ഒരു മഞ്ഞ ചെണ്ടുമല്ലിൻ്റെ കാഴ്ചയും കൂടി കണ്ടിട്ട് വരാം. നമ്മളിപ്പോൾ ഇതാ മഞ്ഞ ചെണ്ടുമല്ലി തോട്ടത്തിലാണ് നിൽക്കുന്നത്. മഞ്ഞ ചെണ്ടുമല്ലി ഒരുപാട് ഒരുപാട് പൂക്കൾ ഈ ചെടീൻ്റെ ഉള്ളിലായിട്ടാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. കാണുന്നില്ലേ? ഇതിൻ്റെ ഉള്ളിലെല്ലാം ഒരുപാട് പൂക്കൾ നമുക്കിവിടെ വിരിഞ്ഞ് നിന്നിട്ട് കാണാം. ചെടി മുകളിലോട്ടേക്ക് ഇനിയും ഇനിയും പൊന്തി പൊന്തി വരുന്നതിനനുസരിച്ചിട്ട് ഒരുപാട് മൊട്ടുകൾ, ഒരുപാട് ഒരുപാട് മൊട്ടുകൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനിയും ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഒന്ന് നിറഞ്ഞു കിട്ടണമെങ്കിൽ കുറച്ച് ദിവസം കൂടി എടുക്കുന്നതാണ് ഇതിൻ്റെ ഓണറായ നമ്മളെ sileesh പറഞ്ഞിട്ടുള്ളത്.
സിലീഷേട്ടാ, അപ്പം നമുക്ക് ഓണത്തിന് വേണ്ട പൂക്കളെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെണ്ടുമല്ലികൾ ഓറഞ്ച് ആയാലും മഞ്ഞായാലും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം എങ്ങനെയാണ് ആൾക്കാരെല്ലാം വരാനും ആവശ്യക്കാരെല്ലാം പൂക്കൾക്കായിട്ട് വരാനെല്ലാം തുടങ്ങിയോ?
ആളുകൾ അത്തന്നാൾ മുതലേ ആളുകൾ പൂ കൊണ്ടുപോകാൻ തുടങ്ങി. ഇപ്പം നമ്മൾ ഈ ദേശം താമസിച്ചത് മഞ്ഞയാണ്, മഞ്ഞ ദേശം താമസിച്ച് വിരിയുന്ന പൂക്കളാണ്. അതിപ്പോൾ ഇനി ഓണമാകുമ്പോൾ ഇനി 5-6 ദിവസമല്ലേ ഓണമാകുമ്പോൾ, അപ്പോൾ ഇനി ഈ പൂക്കൾ തേച്ചും ഓണമാകുമ്പോൾ വിരിയും.
ആ, ഇനി ഒരാഴ്ച
എന്നാൽ ഓണം കഴിഞ്ഞാലും കുറച്ച് മഞ്ഞ പൂക്കൾ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവുമല്ലേ? എനക്ക് തോന്നുന്നു
ഓണം കഴിഞ്ഞാലും ആവശ്യക്കാരുണ്ട്. അത് ഓണം കഴിഞ്ഞാലും ആവശ്യക്കാരുള്ളതുകൊണ്ട്
എങ്ങനെയായാലും പൂ ചിലവാകുന്നുണ്ട് വന്നുകൊണ്ടോ.
ആ പൂവിന് ആളുകൾ വന്ന് കൊണ്ടുപോകാൻ തുടങ്ങി. പൂ ഓർഡർ തരാൻ തുടങ്ങി. അങ്ങനെയെല്ലാമായിട്ട്.
എനക്ക് തോന്നുന്നു ഓറഞ്ച് പൂവിനേക്കാളും ഒരുപാട് പൂക്കൾ ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ കാണുന്നതല്ലേ?
ഇതിപ്പോൾ
ഓറഞ്ച് നമുക്ക് മുകളിൽ തന്നെ വിരിഞ്ഞിട്ട് കാണാം. എനക്കൊന്ന് മഞ്ഞ ചെടീൻ്റെ മുകളിലുള്ളതിനേക്കാൾ ഒരുപാട് പൂക്കൾ ഇതിൻ്റെ ഉള്ളിലായിട്ട് തന്നെ ഒരുപാട് വിരിഞ്ഞിട്ട് കാണുന്നുണ്ട് അല്ലേ?
അതെ, അത് ഇത് ഈ ചെടികൾക്ക്, ഈ മഞ്ഞ ചെടിക്ക് ഭയങ്കര ഇലകളാണ്. അപ്പോൾ പൂക്കളെല്ലാം അടിയോട്ട് പോയിട്ട് മുകളിലോട്ടേക്ക് ഈ പ്രാവശ്യം ചെടി അങ്ങനെ കാണും.
ആ,
മുകളിലോട്ട് അധികം പൂക്കൾ കാണുന്നില്ല. എല്ലാ പൂക്കളും അടിയിലോട്ട് ഭാഗത്തേക്ക് ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയും.
മോള് ഭാഗത്താകുമ്പോൾ ഒരുപാട് മൊട്ടുകളും നിറഞ്ഞു വന്നിട്ടുണ്ട്.
വിരിയേണ്ട മുട്ടുകളെല്ലാം ഉണ്ട്. ഇനി ഇലകൾ വരില്ല, ഇനി തേച്ചും മുട്ടുകളും പൂക്കളും തന്നെ വിരിയുക.
പൂക്കളും തന്നെ അല്ലേ? അപ്പോൾ ഓണത്തിനുള്ള പൂവിൻ്റെ അത്തം മുതലേ ആൾക്കാർ വന്ന് പൂവെല്ലാം കൊണ്ടുപോകാൻ തുടങ്ങും.
ആൾ അത്തത്തിൻ്റെ തലേന്നേ മുതൽ ആളുകൾ വന്നിട്ട് പൂ കൊണ്ടുപോകാൻ തുടങ്ങി.
നിങ്ങൾ കൊടുക്കണം. ആ ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ പൂക്കൾ പറിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലേശം ഒരു കാഴ്ച കുറവ് പോലെ തോന്നുന്നുണ്ടെങ്കിലും പൂ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ.
ആ
ഇനിയിപ്പോൾ 3-4 ദിവസം കൂടി ഉണ്ടല്ലോ, 5 ദിവസമോ ആ ദിവസം നമുക്ക് എന്തായാലും
ഓണാകുമ്പോഴത്തേക്ക് ഇത് നിറച്ചും വിരിയും.
നിറച്ച് വരും.
അപ്പോൾ പൂക്കൾ ആവശ്യമുള്ളവർക്ക് നമ്മളെ സിലീഷാന്റെ വീട്ടിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള പൂ ഇവിടുന്ന് കൊടുക്കും. അതിനായിട്ട് ഞാനിവിടെ സിലീഷാന്റെ നമ്പർ താഴെ മെൻഷൻ ചെയ്യാം. അപ്പോൾ പൂവിൻ്റെ ആവശ്യക്കാർ ആ നമ്പറിൽ സിലീഷാട്ടനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല ഫ്രഷ് പൂക്കൾ തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമ്മളെ പൂക്കൃഷിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ തന്നെ സിലീഷാന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് അതിൽ വിളിച്ചിട്ട് സിലീഷേട്ടനായിട്ട് എന്താണെന്നുള്ളത് സംസാരിക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.